രണ്ട് ദിവസം കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞ് വരുമ്പോൾ ഈ ആനയുടെ ശല്യം കാരണമായിരിക്കും ആ കുഞ്ഞ് ഇതുവരെ കുഞ്ഞിനെയും കൊണ്ട് വീട്ടിലും വന്നിട്ടില്ല. ഈ സംഭവം നടക്കുന്ന ദിവസം ഞാൻ ഒറ്റയ്ക്കാണ് എൻ്റെ വീട്ടിൽ. അതാണ് നമ്മൾ അറിയേണ്ട കാര്യം. രാത്രി പന്ത്രണ്ടേ കാലോട് അടുപ്പിച്ച് വലിയൊരു സൗണ്ട് കേൾക്കുകയും ഞാൻ എഴുന്നേറ്റ് എന്താണെന്ന് നോക്കാൻ വേണ്ടി വെളിയിലേക്ക് അത് ഇവിടാണ് ആന വന്ന് നിന്നത്. ഈ ആനയുടെ വീടുമായിട്ട് രണ്ട് മീറ്റർ പോലും വ്യത്യാസമില്ലാത്ത ദൂരത്ത് വന്ന് നിന്നപ്പോൾ വളരെ പെട്ടെന്ന് ഞാൻ പേടിച്ചു പോവുകയും ഇവിടെ അടുത്ത ഒരാളിനെ ഇൻഫോം ചെയ്തിട്ട് ഞാൻ പേടിച്ചിറങ്ങി ഓടി അടുത്ത വീട്ടിലേക്ക് പോവുകയും പോയിട്ട് പിന്നെ വലിയ സൗണ്ട് എന്ന് പറഞ്ഞാൽ നിരന്തരമായിട്ട് ഈ ആനയുടെ ശല്യമാണ് ഇവിടെ.
ഇത് ഇങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങിയോ?
ഇങ്ങോട്ട് ഇറങ്ങാൻ ഇങ്ങോട്ട് ചവിട്ടി പൊളിച്ച് ഇറങ്ങാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ പേടിച്ചിട്ട് ഓടിയത്. പേടിച്ചോടിയതും പിന്നെ വേലി ഇങ്ങോട്ട് തള്ളാൻ നോക്കി തള്ളാൻ നോക്കി അത് കണ്ടോണ്ടാണ് ഞാൻ ഇറങ്ങി ഓടിയത്.
മുഴുവൻ വേലി ഇങ്ങോട്ട് തള്ളി
പക്ഷെ ആന ഒരു കൈ നീള ഒരു തുമ്പിക്കൈയുടെ അകലത്തിൽ നിന്ന് ഞാൻ എൻ്റെ മരണത്തിൽ നിന്നാണ് ഞാൻ രക്ഷപ്പെട്ടത് ആ സമയത്ത്. ആ പേടിച്ചു, ശരിക്കും പേടിച്ചു പോയി.
പേടിച്ചു പോയി.
എന്നിട്ട് ഒരു ഇന്നലെ വൈകുന്നേരം വരെ എന്നെ ആരും വിളിച്ച് കാര്യങ്ങൾ എന്തോ ഏതാണെന്ന് അന്വേഷിക്കുകയോ വാർഡ് മെമ്പർ പോലും ഒന്ന് വിളിച്ച് ചോദിക്കുകയോ ഒന്നും തന്നെ ചെയ്തില്ല.
അത്രയും നിരന്തര ശല്യമാണ്.
സ്ഥിരമായിട്ട് നിരന്തര ശല്യമാണ് ആന. ആറ് മാസം കൊണ്ട് ഇവിടെ ശല്യമാണ്. കഴിഞ്ഞ നാലാം തീയതി രാത്രി ഇതുപോലെ ഇവിടെ വന്നിട്ട് ഞങ്ങൾ ഇറങ്ങി ഓടിക്കുകയായിരുന്നു. ഒരു ഫോറസ്റ്റ് അധികൃതരുടെ ഭാഗത്തുനിന്ന് അവർ പറഞ്ഞത് നിങ്ങൾ ആനയെ കാണുമ്പോൾ ഞങ്ങളെ ഒന്ന് ഇൻഫോം ചെയ്ത് ഞങ്ങൾ വന്ന് ഓടിക്കാം എന്നാണ് അവർ പറഞ്ഞത്.
ഫോറസ്റ്റ് അധികൃതർ
അല്ലാതെ നമുക്ക് വേറെ നിർദ്ദേശങ്ങളൊന്നും അവർ തന്നിട്ടില്ല. പിന്നെ ഇന്നലെ ഇവിടെ സമീപവാസി ഈ ഭൂവുടമ കയർ വാങ്ങിച്ചു കൊടുത്ത് ഫോറസ്റ്റുകാർ വന്ന് ഇവിടെ കയറൊക്കെ വലിച്ചു കെട്ടിയിട്ട് പോയി. അല്ലാതെ നമുക്ക് വേണ്ട യാതൊരു നടപടികളും സ്ഥിര സംവിധാനങ്ങളൊന്നും നിലവിൽ ആരും തരുന്നില്ല.
സ്ഥിര സംവിധാനങ്ങളൊന്നും
തന്നെയല്ല ഇവിടെ എല്ലാം ഭയങ്കര കാടാണ്, അടിക്കാട്. ഈ ജനവാസ മേഖലയിൽ അറുപത്തഞ്ച് കുടുംബങ്ങൾ ഇവിടെ താമസിക്കുന്നു. ഇവിടെ ഈ അടിക്കാട് ആന വന്ന് നിന്നാൽ പോലും ഒരു അഞ്ചു മണി കഴിഞ്ഞ് ആറു മണിക്ക് അങ്ങനെ ആന ഇവിടെ നിന്നാൽ പോലും ഞങ്ങൾക്ക് കാണത്തില്ല. അന്നേരം ഈ അടിക്കാടൊന്ന് എടുക്കുന്നതിനും നൈറ്റ് പട്രോളിങ്ങിനും വേണ്ട നടപടികൾ അടിയന്തരമായി സ്വീകരിക്കുകയും തുടർന്ന് ഫെൻസിങ് പോലുള്ള സ്ഥിര സംവിധാനങ്ങളിലൊക്കെ അധികൃതർ ചെയ്തു തരണമെന്നുള്ളതാണ് പ്രദേശവാസികളായ ഞങ്ങളുടെ ആവശ്യം.
കൃഷികളൊക്കെ
അന്ന് ഞാൻ തനിച്ചായിരുന്നു. കൃഷി ഒത്തിരിയും കൃഷി സ്ഥിരമായി നശിപ്പിക്കുന്നുണ്ട്,
വ്യാപകം
സ്ഥിരമായിട്ട് കൃഷി നശിപ്പിക്കുന്നുണ്ട്. പക്ഷെങ്കിൽ ആരുടെ ഭാഗത്ത്, ഫോറസ്റ്റുകാരുടെ ഭാഗത്തുനിന്ന് അവർക്ക് ഒരു രൂപയുടെ അനു ആനുകൂല്യം പോലും ഇതുവരെയും കിട്ടിയിട്ടുമില്ല. ഇത് എനിക്കിവിടെ അഞ്ച് സെന്റ് സ്ഥലമേ ഉള്ളൂ. അന്നേ ദിവസം ഞാനിവിടെ തനിച്ചായിരുന്നു. എൻ്റെ ഭർത്താവ് കുഞ്ഞുങ്ങൾ ആരും തന്നെ വീട്ടിലില്ല. നാല് മാസം പ്രായമുള്ള ഒരു പൊടിക്കുഞ്ഞിനെയും കൊണ്ടാണ് ഈ വീട്ടിൽ ഞാൻ താമസിക്കുന്നത്. എന്നിട്ട് പോലും ആരുടെ ഭാഗത്തുനിന്ന് നമുക്ക് ഒരു അന്വേഷണമോ എന്തെങ്കിലും ഒരു സപ്പോർട്ടിംഗ് ആയിട്ടോ മെന്റൽ സപ്പോർട്ട് പോലും ഉണ്ടായിട്ടില്ല.
വീട് ഇങ്ങോട്ട് ഇറങ്ങേണ്ടതായിരുന്നു.
ഇങ്ങോട്ട് ഇറങ്ങേണ്ടതായിരുന്നു. ഇങ്ങോട്ട് ഇറങ്ങിയ ഈ വീടൊക്കെ ചവിട്ടി പൊളിച്ച് നമുക്കറിയാലോ, വിവിധ മേഖലകളിൽ കാണുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടോണ്ടിരിക്കുകയാണല്ലോ. രണ്ടു ദിവസം കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞ് വരുമ്പോൾ ഈ ആനയുടെ ശല്യം കാരണമായിരിക്കും ആ കുഞ്ഞ് ഇതുവരെ കുഞ്ഞിനെയും കൊണ്ട് വീട്ടിലും വന്നിട്ടില്ല. ഈ സംഭവം നടക്കുന്ന ദിവസം ഞാൻ ഒറ്റയ്ക്കാണ് എൻ്റെ വീട്ടിൽ. അതാണ് നമ്മൾ അറിയേണ്ട കാര്യം. എന്നിട്ട് പോലും ആരുടെയും ഭാഗത്തു നിന്നുള്ള ഒരു സപ്പോർട്ടിങ്ങും ഇല്ല. ഒരു ഉദ്യോഗസ്ഥനെ ഉദ്യോഗസ്ഥരെ നമ്മൾ ഇൻഫോം ചെയ്യുമ്പോൾ അവരൊന്ന് വരും, കാര്യങ്ങളൊന്ന് ഡീൽ ചെയ്യും. ഡീൽ ചെയ്യുന്ന എന്തോ കുറച്ചു നേരം വെയിറ്റ് ചെയ്യും.
ഇവിടെ സൗരോർജ്ജ വേലി സ്ഥാപിച്ചിട്ടില്ല.
സൗരോർജ്ജ വേലി നേരത്തെ ഉണ്ടായിരുന്നു, അത് മെയിൻ്റനൻസ് ഒന്നും ഇല്ലാതെ മൊത്തം പോയി.
മെയിൻ്റനൻസ് ഒന്നും
ഇനി ഒരെണ്ണം പോലും ഇല്ല. നാലോ അഞ്ചോ കുറ്റികൾ മാത്രമേ അതിന്റെ ഇപ്പോൾ ഒരു കമ്പി പോലും അതിന്റെ ബാലൻസ് ആയിട്ടില്ല. അതാരും ഞങ്ങളുടെ ആരുടെയും കുറ്റമല്ലല്ലോ.
കഷ്ടിച്ചാണ് ജീവൻ.
കഷ്ടിച്ചാണ് അന്ന് ആനയുടെ തുമ്പിക്കൈയുടെ മുന്നിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടത്.
ഞങ്ങളുടെ വീടിന്റെ പരിസരമായതുകൊണ്ട് ഇവിടെ
ഫോറസ്റ്റുകാരും പട്രോളിംഗ് ഇല്ല.
കുറച്ചായിട്ട് ഇത് വിഷയം വരുമ്പോ
അങ്ങനെ വരികയല്ല, നമ്മൾ വിളി വിളിച്ചാ
പെട്രോളിംഗ് ഇല്ല സാർ.
മാത്രമേ ഉള്ളൂ വരുന്നത്, അല്ലെങ്കിൽ വരില്ല.
വിളിച്ചാ വരും. എന്നോട് പറഞ്ഞിട്ട് നമ്പർ വെച്ച് വിളിച്ചാൽ മതി, ഞാൻ വരാം.
അവിടുന്ന് വരുമ്പോ വലത്തോട്ട്,
അങ്ങനെ വന്ന് ഇന്നലെ വന്ന് വിളിച്ച് ഇവിടെ വന്ന് വിളിച്ചു.
നമ്മൾ ഉറക്കൊളച്ചിരുന്ന് ആന വരുന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ ഇൻഫോം ചെയ്യാൻ പറ്റുമോ?
അവിടെ നിന്നും പോകണ്ട, ഇങ്ങോട്ട് മാറി.
സാർ, ഇതിന്റെ എല്ലാ മേഖല, ഇപ്പൊ കോന്നി മെഡിക്കൽ കോളേജിന്റെ അതിർ സാർ, ആ മേഖലകളിൽ ഇതുപോലെ വന്ന് ഇറങ്ങും, ഇറങ്ങും, ആന ഇറങ്ങുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അവിടെ ഇറങ്ങി.
പന്നിയുണ്ട്.
കാട്ടുപോത്ത് ഓടിച്ച കാര്യം പറഞ്ഞു.
കാട്ടുപോത്ത് ഇതിനകത്താ, കാട്ടുപോത്ത് കിടന്നുറങ്ങുന്നത്.
സാറേ, കാട്ടുപോത്തൂടുണ്ട്.
കാട്ടുപോത്ത് എല്ലാ ജീവികളും ഉണ്ട്. പിന്നെ ഇപ്പൊ എന്റെ കൃഷി പോയതല്ല കാര്യം, ഇതുപോലുള്ള വീടും കുഞ്ഞുങ്ങളും ഈ പരിസരത്തും ഈ ഇതിന്റെ അങ്ങേ മേഖല അങ്ങേ മേഖലകൾ മൊത്തം താമസിക്കുന്നു.
ഇതിനൊരു നടപടി സ്വീകരിക്കണം. ഈ വീട്ടിലുണ്ട് നാല് മാസം പ്രായമുള്ള ഒരു പൊടിക്കുഞ്ഞ്, എന്റെ വീട്ടിലുണ്ട്.
അങ്ങേ സൈഡിൽ ഇതേ
നമ്മൾ
അങ്ങേ സൈഡിൽ ഇതുപോലെ
അങ്ങേ
എങ്ങനെ രാത്രി എങ്ങോട്ട് ഇറങ്ങി ഓടും, എന്ത് ചെയ്യും?
താമസം. അപ്പൊ ഇത്ര വീടെന്ന് നമ്മൾ എണ്ണി പറയാനൊക്കെ ഇങ്ങനെ പിന്നെ മെഡിക്കൽ കോളേജിന്റെ ആ ഭാഗം പറയുന്നത് അങ്ങനെ പടിഞ്ഞാറോട്ട് കിടക്കും, ഇങ്ങനെ ജനങ്ങൾ താമസിക്കുന്ന എല്ലാം ഇതുപോലെയുള്ള
ഞാൻ ലൊക്കേഷൻ കൊടുത്തു.
ഫോറസ്റ്റ് ഏരിയയാ.
ഫോറസ്റ്റ് ഏരിയയിലാണ് കിടക്കുന്നത്.
സാറേ, ജനവാസ മേഖലയിൽ ഒന്ന് ഈ സോളാറിന്റെ ഫെൻസിങ്ങോ എല്ലാം ഇടാനുള്ള സംവിധാനം ഉണ്ടാവണം.
അത് അത് ചെയ്തായിരുന്നല്ലോ ഈ അധികാരം എടുക്കാതെ തൽക്കാലം
അത് ചെയ്താൽ അത് ചെയ്താൽ അത് ഏഹ് അത് മെയിൻറ്റെയിൻ ചെയ്യത്തില്ല.
മെയിൻറ്റെയിൻ ചെയ്തില്ല, നേരത്തെ മെയിൻറ്റെയിൻ ചെയ്തില്ല.
അതാണ് മെയിൻ വിഷയം.
രാത്രി ആന വന്നാൽ എങ്ങനെ ഈ വനത്തെ ഈ
ഞങ്ങൾ ഈ ശല്യം കാരണം ഞങ്ങൾ ഇറങ്ങി ഇത് മൊത്തം കാട് വെട്ടിത്തെളിച്ചായിരുന്നു. അന്ന് ഞങ്ങളുടെ ആളാം ഇത് എല്ലാവരും പേര് കേസ് ചെയ്തു, കേസ് എഴുതുക.
ആ ഭീഷണിയാ.
ഒരു രീതിയിൽ അവർ അവർ പോലെ അവർ ചെയ്തില്ല. ഞങ്ങൾ വിളിച്ചാൽ ഞങ്ങളുടെ കേസ് എഴുതുക. അതാ ഇവിടുത്തെ വിഷയം മൊത്തം സാറേ. ആ അപ്പം ഇവിടെ ആരും ഇവിടെ കുഴപ്പമില്ല സാറേ. അവർ വൈകിട്ട് ഇപ്പം വരുന്നുണ്ട്. ഇന്നലെ ഇന്നലെ ഒന്ന് വന്നു.
ഇന്നലെ ഇന്നലെ ഒന്ന് വന്നു, രാത്രി വന്നായിരുന്നു.
അല്ലാതെ ഇവിടെ വരുത്തുന്നില്ല, അവരാരും വരുന്നില്ല.
നമ്മൾ എന്തെങ്കിലും ഇൻഫോം ചെയ്യുമ്പോൾ മാത്രമേ അവർ വരത്തുള്ളൂ.
ഇവിടെ ഞങ്ങൾ ആ ഞങ്ങൾ നാട്ടുകാർ തന്നെ ഇറങ്ങി കാവലിരുന്നും ഇതിനൊക്കെ ഓടിക്കുന്നത് ഞങ്ങൾ നാട്ടുകാർ തന്നെ. അല്ലാതെ അവരാ ഉദ്യോഗസ്ഥന്മാരും ഇവിടെ വരാറില്ല ഒന്നിനും. ആ ആ ശരി.